ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം പറയുകയാണ്. വിഷയത്തിലേക്ക് കടക്കാം. നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ രാത്രി അഞ്ച് മിനിറ്റ് പോലും കിടന്നുറങ്ങിയിട്ടില്ല, ഒരു യാത്രയിലായിരുന്നു. അതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യം ഒന്ന്, ഷാഫി പറമ്പിൽ രാഹുലിന് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. രാഹുലിന് സീറ്റ് കൊടുക്കണമെന്ന് ഷാഫി പറമ്പിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവ് ഞാൻ സൈഡിൽ വെച്ച് തരാം. പിന്നീട് കെ സുരേന്ദ്രൻ പുതിയൊരു പാട്ടുമായിട്ട് കെ സുരേന്ദ്രൻ വന്നിട്ടുണ്ട്, അതും ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം ഇന്നലെ രസകരമായ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് പിണറായി വിജയനെ കളിയാക്കുന്ന രസകരമായ ഒരു വീഡിയോ ആണ്, അതും ഞാൻ സൈഡിൽ വെച്ച് തരാം. പിന്നീട് പിണറായി വിജയൻ കുറേ മണ്ടത്തരം പറയുന്നുണ്ട്. അതായത് ന്യൂനപക്ഷ വോട്ട് എങ്ങനെയെങ്കിലും പിണറായിക്ക് പിടിക്കണം, ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും പിണറായിക്ക് കിട്ടാൻ വേണ്ടി പുതിയൊരു അടവുമായി പിണറായി വിജയൻ വന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു പോസ്റ്റ് കാണണം. അതായത് കെ മുരളീധരൻ, ഇയാൾക്ക് ഇത് എന്തിൻ്റെ സൂക്കേടെന്ന് എനിക്കറിയില്ല. ഓക്കെ, രാഹുലിന്, അതായത് നമ്മുടെ രാഹുല് വളരുന്നത് ഈ കിളവന് പിടിക്കുന്നില്ല. എന്താണ് ഇങ്ങനെ നേതാവാണോ? കിളം മരിക്കാനായില്ല. ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുകയാണ്. അതായത് എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലും എങ്ങനെയെങ്കിലും കോൺഗ്രസിൻ്റെ ചില നേതാക്കള് നമ്മുടെ രാഹുലിന് സീറ്റ് കൊടുക്കുമ്പോൾ മുരളീധരൻ എതിർക്കുകയാണ്. നാണമുണ്ട് മുരളീധര നിങ്ങൾക്ക്? വയസ്സായില്ലേ, ഇനിയെങ്കിലും മിണ്ടാണ്ടിരുന്നൂടെ? നിങ്ങളൊക്കെ ഇഷ്ടം പോലെ അധികാരം നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. അത് വളരെ വളരെ മോശം. ഓക്കെ, എന്തിനെന്നല്ലേ മുരളീധരൻ ഇങ്ങനെ പറയുന്നത്? മുരളീധരൻ്റെ പെങ്ങൾ പത്മജ ബി ജെ പിക്ക് പോയ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതാണ് ഇങ്ങേർക്ക് കുരുപൊട്ടുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രസകരമായ ഒരു വീഡിയോ കാണണം. അതിനു മുമ്പ് ഒരൊറ്റ കാര്യം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, രസകരമായ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം കാണണം. പിണറായി വിജയനെ കളിയാക്കുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ,
പോവാണ്. കാരണം മൂന്ന് മാസമുള്ളൂ, ഇനിയും ഞങ്ങൾ കക്കാൻ പോവാണ്, സ്വർണം കക്കാൻ പോവാണ് ഞങ്ങൾ. ഇനിയും കട്ടുമുടിച്ചു തരാം. ഞാൻ പിണറായി വിജയൻ കട്ടുമുടിച്ചു തരാട്ടോ. ഇവിടെ പോറ്റിയുണ്ട്, പോറ്റിന്റെ കയ്യില് ഉണ്ട്. പോറ്റിയും കടകംപള്ളിയൊക്കെ വെച്ച് ഞാൻ കട്ടോളാം. ഇനിയും ഒരുപാട് പേരുണ്ട് കക്കാൻ, ഞങ്ങൾ ഒന്നിച്ച് കട്ടോളാം. എന്നാ ഞാൻ കക്കാട്ടമ്മ അച്ഛാ, ഞാൻ കട്ടോളാട്ടോ അച്ഛാ.
രസകരമായ വീഡിയോ ആണ്. ഞാൻ എന്തിനെന്നല്ലേ സൈഡിൽ വെച്ചത്. ഇപ്പോൾ എൽ ഡി എഫ് വലിയൊരു നാറിയ കളി കളിക്കുകയാണ്. അതായത് എൽ ഡി എഫിൻ്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളിൽ പുതിയൊരു പാട്ടുമായി എൽ ഡി എഫ് പോവുകയാണ്. എം വി ഗോവിന്ദൻ ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുണ്ട് പാട്ടിൽ പങ്കെടുക്കുന്നവർ. പാട്ട് സ്വർണം കട്ടത് ആരപ്പ, അത് സോണിയാഗാന്ധിയാണ് അയ്യപ്പ എന്ന് പറഞ്ഞിട്ടാണ് പുതിയ പാട്ട് സഖാക്കൾ ഇറക്കുന്നത്. അതിനെ തുടർന്നാണ് വീണ്ടും കോൺഗ്രസ് ഇങ്ങനത്തെ ഒരു നീക്കം. നല്ലതല്ലേ? അതായത് ഗോ മറ്റേ ഉണ്ണികൃഷ്ണൻ പോട്ടിയുമുണ്ട്, പിണറായി വിജയനുമുണ്ട്. സ്വർണം കട്ടത് ഞങ്ങളാണ്, ഇനിയും കക്കൂന്നൊക്കെ പറഞ്ഞിട്ട് തെരുവിൽ ഇറങ്ങണം. ശരി തന്നെയാണ്. അയ്യപ്പൻ്റെ സ്വർണ്ണ യന്മാരുടെ തന്തയുടെ ഒന്നുമല്ല. ആരാണ് യന്മാർക്ക് കക്കാൻ അവകാശം കൊടുത്തത്? അപ്പോൾ നമുക്ക് കെ സുരേന്ദ്രൻ കുറച്ച് കാര്യങ്ങൾ പുതിയ പാട്ടുമായി സുരേന്ദ്രൻ്റെ ഒരു പാട്ടും കൂടി ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അതിനുശേഷം കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യണ ചർച്ച ചെയ്യാനുണ്ട്, ആരും പോവല്ലേ. ഓക്കെ,
വൈറലായിട്ടുള്ള ഒരു പാട്ട് ഇപ്പൊ ഇറങ്ങിയല്ലോ. ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ. സ്വർണം വിറ്റത് ആർക്കപ്പ, കോൺഗ്രസിനാണ് അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ, ഇന്ത്യ മുന്നണി ഒറ്റയ്ക്ക്.
എന്ത് ഇന്ത്യ മുന്നണിയാ? കെ സുരേന്ദ്രനോടൊരു കാര്യം പറയുകയാണ്. കെ സുരേന്ദ്ര, ഇത് കട്ടത് സി പി എം ആണെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, സി പി എം കട്ടിട്ട് സോണിയാഗാന്ധിയുടെ തലയിലേക്ക് പിണറായി എങ്ങനെയെങ്കിലും കെട്ടിവെക്കാൻ നോക്കുന്ന കാര്യം എല്ലാവർക്കും അറിയും. സുരേന്ദ്ര, നിങ്ങളും പിണറായിയും ഒന്ന് തന്നെയെന്ന് എല്ലാവർക്കും അറിയാം. അതായത് സുരേന്ദ്രനും പിണറായിയും ഒക്കെ ഒന്നാണ്. അവരൊക്കെ എല്ലാ ദിവസവും ഫോണിലൊക്കെ സംസാരിച്ചിട്ടാ എല്ലാവരും. ഇത് നാടകം മാത്രമാണ് കെ സുരേന്ദ്രൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് വന്ന ഷാഫി പറമ്പിൽ കേന്ദ്രത്തിൽ വലിയൊരു നേതാവാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാൻ പറ്റും. അതായത് കോൺഗ്രസിൻ്റെ വലിയ മുതിർന്ന രാഹുൽ ഗാന്ധിയെ പോലെയുള്ള വലിയൊരു സ്ഥാനം നമ്മുടെ ഷാഫി പറമ്പിലിന് കിട്ടാൻ പോകുന്നു. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കാണണം. ഓക്കെ
കേരളത്തിന്റെ ഷാഫി പറമ്പിൽ എം പി ഇനി കേരളത്തിന്റെ മാത്രമല്ല പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയരുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.
ഓക്കെ ഓക്കെ നല്ലത് തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് ഇങ്ങനൊരു നേതാവ് ആവുന്നു എന്ന് പറയുന്നത് വലിയ സംഗതിയല്ലേ? അതായത് ഷാഫി പറമ്പിലിന് വലിയൊരു സ്ഥാനം കേന്ദ്രം കൊടുക്കുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന വലിയൊരു നേതാവ് നമ്മുടെ ഷാഫി പറമ്പിൽ ആവുന്നു എന്നാണ് കേൾക്കുന്നത്, വാർത്ത വന്നത്. അപ്പോൾ എന്താണ് ഷാഫി പറമ്പിൽ രാഹുലിനെ കുറിച്ച് പറഞ്ഞത്? അത് ഞാൻ പറയാം. അതിനു മുമ്പ് പിണറായി കുറച്ച് നമുക്ക് മറുപടി കൊടുക്കാനുണ്ട്. ഓക്കെ, പിണറായി എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനൊരു മറുപടി നമ്മൾ കൊടുക്കാം. ഓക്കെ, ഒരു കാര്യം ഇടയ്ക്ക് പറയുകയാണ്, ഇലക്ഷന് രണ്ടേ രണ്ട് മാസമാണുള്ളത്. നമ്മളൊക്കെ പ്രതികരിക്കണം. ഞങ്ങളൊക്കെ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ താഴെ വരുന്ന കമൻ്റ് അടക്കം ജനങ്ങൾ നോക്കുന്നുണ്ട്. ഓക്കെ, നല്ല കമൻ്റ് ആണെങ്കിൽ, കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള കമൻ്റ് ആണെങ്കിൽ കോൺഗ്രസ് ജയിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിണറായി കുറച്ച് മണ്ടത്തരം പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
കുറച്ച് വോട്ടുകൾക്കും നാല് സീറ്റിനും വേണ്ടി ഏതെങ്കിലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുക എന്ന രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങളില്ല.
ഓ അങ്ങനെയാണോ വെള്ളാപ്പള്ളി നടേശനുമായി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്? ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? മലപ്പുറം മിനി പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്ന വെള്ളാപ്പള്ളി നടേശനാണ് പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്. എന്നിട്ടിരുന്ന് പറയുകയാണ്, ആരെ മണ്ടനാക്കാനാണ് പിണറായി സർക്കാർ നിങ്ങളിങ്ങനെ പറയുന്നത്?
ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇവിടെ നാം കാണേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെതായ ജാഗ്രതയിൽ കുറവ് വരുന്നുണ്ടോ? വർഗീയതക്കെതിരെ ശക്തമായ പൊതുബോധം നിലനിന്നിരുന്ന ഒരു സമൂഹമാണിത്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരിടം എന്ന നിലയിലാണ് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ പരിശ്രമിച്ചത്.
അല്ല പിണറായി വിജയ, ശ്രീനാരായണ ഗുരു ഓക്കെ, നിങ്ങളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങളല്ലേ വർഗീയ തിരുവനന്തപുരത്ത് ബി ജെ പി അധികാരത്തിൽ വരാൻ കാരണമാരാണ്? നിങ്ങളല്ലേ? ആര്യ രാജേന്ദ്രനല്ലേ? നിങ്ങളുടെ വൃത്തികെട്ട ഭരണമല്ലേ? നിങ്ങളും ബി ജെ പിയും ഒന്നായത് കൊണ്ടല്ലേ അവിടെ ഭരണം കിട്ടിയത്? എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്? അതായത് പിണറായിക്കും സംഘത്തിനും അറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതായത് ന്യൂനപക്ഷങ്ങൾ വോട്ടിട്ടിട്ടില്ല, ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളായ മുസ്ലിം വോട്ടും ഈ പറയുന്ന എൽ ഡി എഫിന് വന്നിട്ടില്ല. അതുകൊണ്ട് പുതിയ നാടകവുമായി പിണറായിയും സംഘവും വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ആ കാലത്തെ തുടർച്ച അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? വർഗീയതക്കെതിരെയുള്ള ജാഗ്രതാബോധം അതിൽ കുറവ് വരുന്നുണ്ടോ? നമ്മുടെ നാടിന് പലതരത്തിലുള്ള പ്രത്യേകതകൾ നാം പറയാറുണ്ട്. ഇവിടെ ആർക്കും ഏത് തരത്തിലുള്ള വിശ്വാസവും കൊണ്ട് നടക്കാം. ഏത് വിശ്വാസിക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ഇവിടെ ജീവിക്കാം. ഏത് ആരാധനാലയത്തിലും അവരുടെ വിശ്വാസമനുസരിച്ച് ആരാധിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്.
പിണറായി വിജയനോടൊരു കാര്യം പറയുകയാണ്, നല്ലത് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളോടൊരു ചോദ്യം, പാലക്കാടിൽ കൃഷ്ണകുമാർ അടങ്ങുന്ന സംഘം ക്രിസ്മസ് ദിനത്തിൽ പിഞ്ചോമന കുഞ്ഞുങ്ങളെ ആക്രമിക്കുമ്പോൾ അതിന് എന്തുകൊണ്ട് ഒരു ചെറിയ ആക്ഷൻ നിങ്ങൾ എടുത്തിട്ടില്ല? അഞ്ചും ആറും വയസ്സുള്ള പിഞ്ചോമന മക്കൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ കൃഷ്ണകുമാർ പറയുകയാണ് അത് കള്ളുകുടിച്ചാണ് ആഘോഷിച്ചത് എന്ന്. നോക്കൂ നിങ്ങൾ, അഞ്ച് വയസ്സുള്ള പിഞ്ചോമന പൈതലിനെയാണ് കൃഷ്ണകുമാർ എന്ന വിഷം മാത്രം തുപ്പുന്ന ബി ജെ പിയുടെ വലിയ നേതാവായ കൃഷ്ണകുമാർ പറയുകയാണ് അത് കള്ളുകുടിച്ച് ചെയ്തത് എന്ന്. അതിന് ചെറിയൊരു ആക്ഷൻ നിങ്ങളെടുത്തോ? കേരളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ക്രിസ്മസ് ദിനത്തിൽ, അതിന് ഒരാളെങ്കിലും നിങ്ങൾ അറസ്റ്റ് ചെയ്തോ പിണറായി വിജയ? പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയ നിങ്ങളിങ്ങനെ പറയുന്നത്? ഓക്കെ, നമുക്കെന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഓക്കെ,
ഇതൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാത്ത കാര്യമാണ്, പലയിടത്തും നടക്കാത്ത കാര്യമാണ്. ഭക്ഷണത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ എല്ലാം ആളുകളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്.
ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ എസ് എഫ് ഐക്കാർ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയിട്ടില്ലേ? അതായത് ഒരു റൂമിൻ്റെ അകത്ത് പാവം പയ്യനിടുകയാണ്, മൂന്നും നാല് ദിവസം പച്ചവെള്ളം പോലും കൊടുക്കാതെ എല്ലാ ദിവസവും അടിച്ച് ക്രൂരമായി ഇഞ്ചിഞ്ചായി എസ് എഫ് ഐക്കാർ കൊല്ലുന്നില്ലേ? ഇതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്ത്, ഇത് അതായത് സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കുന്നുണ്ട്, ഞാൻ അടുത്തത് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇവിടെ അളക്കുകയാണ് പിണറായി വിജയൻ. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതിൽ നിന്നെല്ലാമുള്ള ഒരു തുരുത്തായാണ്, മതനിരപേക്ഷതയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രമായാണ് കേരളം നിൽക്കുന്നത്. ആ കേരളം മാറുകയാണോ? ആ മാറ്റം എങ്ങോട്ട് എന്നത് നാം ഗൗരവമായി കാണണം.
ആ കേരളം മാറുന്നു പിണറായി വിജയ. നമ്മളിവിടെ മുഹമ്മദ് ഒന്നാണ്, വിൻസെന്റ് ഒന്നാണ്, രാജേഷൻ ഒന്നാണ്, അങ്ങനെ നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഇവിടെ വർഗീയ ശക്തികൾ വളരുന്നതിൻ്റെ കാരണം നിങ്ങളാണ് പിണറായി വിജയ. വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദിയുടെ കൂടെ നിങ്ങളല്ലേ ഉള്ളത്?
നിങ്ങൾക്കല്ലേ വർഗീയതയുള്ളത്? വർഗീയതക്ക് നിങ്ങൾ എന്തിനു കൂട്ടു നിൽക്കുന്നു? വർഗീയതക്ക് നിങ്ങൾ കൂട്ടു നിന്നില്ല എങ്കിൽ നിങ്ങളുടെ മകളെ ഈടി കൊണ്ടുപോകും. അതിനല്ലേ പിണറായി വിജയൻ? നിങ്ങളൊറ്റൊരുത്തനാണ് ഇവിടെ ഇത്രയും വലിയൊരു വർഗീയത, അതായത് തിരുവനന്തപുരത്തടക്കം B J P R S S എന്ന വർഗീയ ശക്തികൾക്ക് കിട്ടാൻ കാരണം അത് നിങ്ങൾ മാത്രമാണ് പിണറായി വിജയൻ. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മറ്റു തർക്കങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഉന്നയിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കാണുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് തിരിച്ചു പോവുകയാണെങ്കിൽ അത് കേരളത്തിൽ ഇന്ന് കാണുന്ന പലതും നഷ്ടപ്പെടുന്നതിനിടയാക്കും.
നിങ്ങൾ പിന്നെ എന്തിനാണ് പിണറായി വിജയൻ നിങ്ങൾ വർഗീയ ശക്തികൾക്കൊപ്പം നിങ്ങൾ കൂടുന്നത്? അതായത് പിണറായി വിജയൻ്റെ കൂട്ട് വർഗീയവാദികൾക്കൊപ്പമാണ്, കെ സുരേന്ദ്രൻ്റെ ഒപ്പമാണ്, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒപ്പമാണ്. ഇവിടെ ഇരുന്ന് വെറുതെ അളക്കുകയാണ്, എങ്ങനെയെങ്കിലും നാലോട്ട് കിട്ടിയാലോ എന്ന്. നാണവും മാനവും ഉണ്ടോ പിണറായി വിജയൻ നിങ്ങൾക്ക്? ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കേരള തനിമ നഷ്ടപ്പെടും, മതനിരപേക്ഷത മൂല്യങ്ങൾ നഷ്ടപ്പെടും, ഇവിടെ നാം അഭിമാനിക്കുന്ന പലതും ഇല്ലാതാകും. ആ ഒരവസ്ഥ നാം എല്ലാവരും ഗൗരവത്തോടെ കാണണം. അതിനെതിരെയുള്ള ജാഗ്രത നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. വർഗീയതക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാനാവണം. ഞങ്ങൾ
ഓ ഹോ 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 ആരാണ് പറയുന്നത്? മുഖ്യനാണ്, ഞാനൊന്ന് പറഞ്ഞാൽ കൂടി പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഷാഫി പറമ്പിലിൻ്റെ വിഷയം ചർച്ച ചെയ്യാം. ഓക്കെ, അതിനുശേഷം ഒരു കിടിലൻ വീഡിയോയും കൂടിയുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ ഒരു യുവാവ് തെറി വിളിച്ച് വന്നിട്ടുണ്ട്, വലിയ വിവാദമാണ്. എന്താണ് ആ യുവാവ് പറഞ്ഞത്? അത് ഞാൻ ഷെഡ്യൂൾ വെച്ച് തരാം. അപ്പോൾ ഷാഫി പറമ്പിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് പാലക്കാട് എന്ന് പറയുന്ന എന്തായാലും, അതായത് പാലക്കാടിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അല്ലെങ്കിൽ ഷാഫി പറമ്പിലും ഈ രണ്ട് പേരിൽ ഒരാൾ മത്സരിച്ചാൽ അവിടെ ജയിക്കും. ഷാഫി പറമ്പിലിന് നിൽക്കാൻ പറ്റില്ല. അതായത് അയാളൊരു എം പി ആണ്, കോൺഗ്രസിൻ്റെ മഹാമുതിർന്ന നേതാവാൻ പോവുകയാണ് കേന്ദ്രത്തിലടക്കം. അപ്പോൾ അദ്ദേഹം നിയമസഭ, അപ്പോൾ അത് അദ്ദേഹം ഇപ്പോൾ നിങ്ങൾ നോക്കൂ, എം എൽ എ സ്ഥാനം രാജിവെച്ച് എം പി ആയി, ഇനിയിപ്പോൾ എം പി സ്ഥാനം രാജിവെച്ച് എം എൽ എ, അത് നടക്കുന്ന പരിപാടിയല്ല. അതിനൊക്കെ രാഹുൽ ഗാന്ധി എന്തായാലും എതിർക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്തതായി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. കാരണം കൃഷ്ണകുമാർ ആരെന്ന് പാലക്കാടുകാർക്ക് അറിഞ്ഞു, അതായത് വിഷമാണ് അദ്ദേഹത്തിൻ്റെ അകത്ത്. പിഞ്ചോമന കുട്ടികൾ, ഒരു കാര്യം പറയാതെ നമുക്ക് വിമുക്തിയില്ല, അതുകൊണ്ട് പറയുകയാണ്. പിഞ്ചോമന കുട്ടികൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ പറയുന്ന കൃഷ്ണകുമാർ എന്ന വൃത്തികെട്ട നേതാവ് പറയുകയാണ് കള്ള് കുടിച്ചിട്ടാണ്. അപ്പോൾ പാലക്കാടുകാർക്ക് അത് ഓർമ്മയുണ്ട്. നേരെ മറിച്ച് രാജീവ് ചന്ദ്രശേഖരൻ, അയാൾ കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, ബി ജെ പി നേതാ നേതാവാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അത് വട്ടന്മാരാണ് ആക്രമിച്ചത് എന്നാണ്. അതായത് വിദ്യാഭ്യാസം ഇത്രയെങ്കിലും ഉള്ളവർ അങ്ങനെ പറയും. രാജീവ് ചന്ദ്രശേഖരൻ പറയുകയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്ക് നേരെ ആക്രമിച്ചത് വട്ടന്മാരെന്നാണ്. കൃഷ്ണകുമാർ പറയുകയാണ് അല്ലല്ല, അത് ആക്രമിക്കണം, ഇനിയും ആക്രമിക്കണം, പൈസ ഞാൻ തരാം, ആക്രമിച്ചോളൂ, ക്രിസ്ത്യാനികളെ കൊന്നോളൂ, മുസ്ലിമുകളെ കൊന്നോളൂ എന്ന് കൃഷ്ണകുമാർ പറയുകയാണ്. നാണവും മാനവും ഇല്ലാത്തവൻ പറയുകയാണ് അഞ്ച് വയസ്സും ആറ് വയസ്സും, അതായത് അഞ്ചും ആറും വയസ്സുള്ള പിഞ്ചോമന കുട്ടികൾ ക്രിസ്മസ് ആഘോഷിച്ചത് കള്ള് കുടിച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അടിച്ചത് എന്ന് നാണവും മാനവും ഇല്ലാത്ത കൃഷ്ണകുമാർ പറയുകയാണ്. അതുകൊണ്ട് പാലക്കാടിലെ ചുനക്കുട്ടികൾ കൃഷ്ണകുമാറിനെ ഒരിക്കലും വിജയിപ്പിക്കൂല.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കളത്തിലിറങ്ങണമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. വലിയ വിവാദമാണ്. വി ഡി സതീശന് ഉത്തരമില്ല. അതായത് വി ഡി സതീശന് പോകുന്നത് സൈബർ അറ്റാക്കാണ്. ഏഷ്യാനെറ്റിൽ ഒരൊറ്റ കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ റിപ്പോർട്ടറിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. ആരാണ് റിപ്പോർട്ടർ? സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശത്രു ചാനലാണ് റിപ്പോർട്ടർ. മൊട്ട എന്ന് പറയുന്ന അരുൺകുമാർ രാഹുലിനെ വിമർശിച്ച് വീഡിയോ ഇടുമ്പോൾ മൊട്ടക്ക് മാത്രം സപ്പോർട്ട് കൊടുക്കുന്ന റിപ്പോർട്ടർ ചാനലടക്കം കമൻറ്റ് വരുന്നത് രാഹുൽ നല്ലവനാണെന്നാണ്. അപ്പോൾ ഈ കമൻറ്റൊക്കെ വി ഡി സതീശൻ കാണുന്നുണ്ട്. അപ്പോൾ വി ഡി സതീശൻ ഒരു കാര്യം പറയും, രാഹുലിന് സീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണി ഞങ്ങൾക്ക് കിട്ടും, അതുകൊണ്ട് രാഹുലിന് എത്രയും പെട്ടെന്ന് സീറ്റ് കൊടുക്കണമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഷാഫി പറമ്പിലും രാഹുലിനൊപ്പമുണ്ട്, മുതിർന്ന നേതാക്കളെല്ലാമുണ്ട്. ഒരു സാധനത്തെ മാറ്റി നിർത്തുക, കെ മുരളീധരൻ എന്ന് പറയുന്ന വൃത്തികെട്ട നേതാവിനെ മാറ്റി നിർത്തിയാൽ നമ്മുടെ രാഹുലിനാണ് അവിടെ സീറ്റ് ഉറപ്പായിട്ടും കിട്ടുക. ഷാഫി പറമ്പിൽ രണ്ടും കൽപ്പിച്ച് രാഹുലിനൊപ്പമുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു യുവാവ് പിണറായിക്കെതിരെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കേട്ടുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
സർക്കാരിന്റെ ഓടാത്ത വണ്ടികൾക്ക് ഡ്രൈവർമാർ മൂവായിരം. ഈ വെറുതെ ഇരിക്കുന്നവർക്ക് ശമ്പളമായി പ്രതിമാസം കൊടുക്കുന്നത് പന്ത്രണ്ട് കോടിയിലധികം രൂപ. നമ്മുടെ സർക്കാരുകൾ ഇതുപോലെയുള്ള എത്രയോ വാഹനങ്ങളും എത്രയോ കെട്ടിടങ്ങളും ആർക്കും വേണ്ടാതെ അവിടെ അവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതുവഴി എത്രയോ കോടികളാണ് പൊതുഖജനാവിൽ നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാര് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ എത്രയോ ദിവസം വെയിലും മഴയൊക്കെ കൊണ്ട് സമരം ചെയ്തു. ജോലി ചെയ്യുന്ന അർഹതപ്പെട്ടവർക്ക് ശമ്പളം കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് ഖജനാവിൽ ഫണ്ടില്ല. പക്ഷെ ഇതുപോലെയൊക്കെ കളയാൻ നമ്മുടെ സർക്കാരിന് നിറയെ ഫണ്ടുണ്ട്. ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ടും പൊതുജനം കഴുതയായതുകൊണ്ടും ഇതൊക്കെ ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും.
ഇത് തന്നെയാണ് ഈ ബ്രദർ പറഞ്ഞത്. സഖാക്കൾ ബ്രദറിനെ തീർക്കുമെന്നൊക്കെയാണ് പറയുന്നത്. സഖാക്കളോ ഹോ ഹോ ഹോ. സഖാക്കൾ, നിങ്ങൾക്കൊരു സംഭവം അറിയോ? എനിക്കെത്ര ഭീഷണി, എൻ്റെ ചാനൽ ഇല്ലാതാക്കുന്നതാണ് ചില സഖാക്കൾ പറയുന്നത്. നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് പത്തായിരം ഇരുപതിനായിരം രൂപ സൈബർ സെല്ലിന് കൊടുത്തിട്ടാണ് എൻ്റെ ചാനൽ ഇല്ലാതാക്കാൻ സഖാക്കൾ നോക്കുന്നത്. നാണമില്ലാത്തവർ. ഈ പയ്യനെതിരെ പറയുകയാണ് സഖാക്കൾ, നിന്നെ ഒറ്റ കിട്ടിയാൽ നിങ്ങൾ തീർക്കും. എന്താണെന്നല്ലേ, നാണോ മാനമില്ലാത്ത. അപ്പോൾ എന്തായാലും സമയമായാലും ഞാൻ ഏതായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ഇവിടെ വരാം. Okay, bye.